ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസുന്ധര ബഹളം വെക്കുകയാണ്. എ സി ഇല്ല, എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിറയെ കൊതുകുമുണ്ട്, എങ്ങനെയാണ് ഇവിടെ മനസമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ആ സമയത്താണ് വസുന്ധരയുടെ റൂമിലേക്ക് കൊതുക് പോകാൻ വേണ്ടി പുകയ്ക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. അങ്ങനെ അത് അവിടെ വെച്ചിട്ട് പോകുന്ന സമയത്ത് വസുന്ധരയുടെ റൂമിൽ നിറയെ പുകയായി മാറുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് ശ്വാസം മുട്ടുകയും ചുമക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ വസുന്ധരയുടെ ഉറക്കം പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര നേരെ ശിവാനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്.
അപ്പോൾ
എന്നിട്ട് ശിവാനിയോട് പറയുകയാണ്, നീ നല്ല ഉറക്കത്തിലാണല്ലേ, നിനക്ക് ചൂടെടുക്കുന്നൊന്നുമില്ലേ, നിനക്ക് കൊതുകൊന്നും കടിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചൂടെടുക്കണേ, എന്ത് കൊതുക് കടി, അതൊന്നും ഇല്ല, മേഡം പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറയുമ്പോൾ എൻ്റെ ഉറക്കം ഏതായാലും പോയി, നീ എൻ്റെ റൂമിലേക്ക് വായോ എന്ന് പറഞ്ഞ് ശിവാനിയും കൂട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ചെല്ലുന്ന സമയത്ത് റൂം മൊത്തത്തിൽ പുകയാണ്. ഇതെന്താ റൂം മൊത്തം പുകയാണല്ലോ എന്ന് പറയുമ്പോൾ, ആ എനിക്കിട്ട് പണിതനാണ്, ആ നിധിയുടെ പണിയാണ്, എന്നെ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കൊതുക് കടി കൊള്ളണ്ട എന്ന് പറഞ്ഞ് പുകക്കാൻ വേണ്ടി വന്നതാണ്, നീ ഇത് പുറത്ത് കൊണ്ടുപോയി കള എന്ന് പറഞ്ഞ ശേഷം ശിവാനി അത് കളയുകയാണ്.
ആൻറ്റിയുടെ
അങ്ങനെ വസുന്ധര റൂമിലെ ജനലൊക്കെ തുറന്നിട്ടിട്ട് ആ പുകയൊക്കെ കളയുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ്, എനിക്കിട്ട് ഈ പണി തന്നത് നിധി മനഃപൂർവ്വമാണ് എന്ന് പറയാണ്. അപ്പോൾ ഇനി മേഡം എങ്ങനെയാണ് ഉറങ്ങുക എന്ന് ശിവാനി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയണ, ഞാൻ അതിനൊരു നല്ല മാർഗം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു വിശറി എടുക്കുകയാണ് കേട്ടോ. വിശറി എടുത്തിട്ട് നേരെ ശിവാനിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ ഉറങ്ങുന്നത് വരെ നീ തന്നെ എനിക്ക് വീശി തരണം എന്ന് പറയുമ്പോൾ, ആൻറ്റി എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ സുഖമായി ഉറങ്ങുകയായിരുന്നു, ആൻറ്റി എന്തിനാ എൻ്റെ ഉറക്കം കൂടി കളഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, നീ അങ്ങനെ സുഖിച്ച് ഉറങ്ങണ്ട, ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മാത്രമാണ് നിനക്ക് ആ വീട്ടിലേക്ക് തിരികെ വരാൻ കഴിയുകയുള്ളൂ. നീ എന്ത് വേണമെന്ന് ഇപ്പോൾ ചിന്തിച്ചോ, നിനക്ക് ആ വീട്ടിലേക്ക് തിരികെ വരണോ എന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്ക് അവിടേക്ക് വരണം, എങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കണം എന്ന് പറഞ്ഞ് ശിവാനിയെ കൊണ്ട് തന്നെ വസുന്ധര വീശിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര സുഖമായിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ ശിവാനി ഇങ്ങനെ നോക്കുന്നുണ്ട്, ഉറങ്ങിയോണാവോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും എന്നും കരുതിയിട്ട് ശിവാനി പോവാൻ നിൽക്കുമ്പോൾ, ഇല്ല ഞാൻ ഉറങ്ങിയിട്ടില്ല, നീ എനിക്ക് രാവിലെ വരെയും ഇരുന്ന് വീശിത്തരണം, ഞാൻ ഉറങ്ങിയതിൻ്റെ ശേഷം മാത്രമാണ് നീ ഇവിടെ നിന്നും പോവാൻ പാടുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശിവാനി വസുന്ധരയ്ക്ക് ഇരുന്ന് വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ വസുന്ധര ശിവാനി ഇടയ്ക്കിടയ്ക്ക് വീശുന്നത് നിർത്തുന്ന സമയത്ത് വസുന്ധര ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ വീട്ടിലേക്ക് വരണ്ടേ, അതല്ല എന്നുണ്ടെങ്കിൽ നീ വീശേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, അയ്യോ മേഡം അങ്ങനെ പറയല്ലേ, എനിക്ക് ആ വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് പറയും, എങ്കിൽ നീ നിർത്താതെ വീശിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞ് വസുന്ധര ശിവാനിക്കിട്ട് നല്ലൊരു പണി തന്നെയാണ് കൊടുത്തത്. അങ്ങനെ വസുന്ധരയ്ക്ക് ഉറങ്ങുന്നവരെയും ശിവാനി വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയും വസുന്ധരയും അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. കട്ടിലിൽ തന്നെ വസുന്ധര ഇങ്ങോട്ടും ശിവാനി അങ്ങോട്ടുമായിട്ട് തല വെച്ച് അങ്ങ് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നീട് ഗൗതം നിധിയെയും കാത്ത് റൂമിലിരിക്കുകയാണ്. ആ സമയത്താണ് നിധി ഒരു ഗ്ലാസ് പാലുമായിട്ട് റൂമിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് നിധി പാല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയാണ്, എനിക്ക് പാല് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എന്താണ് ഗൗതമിന് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, ഇന്നത്തെ ദിവസം വരനും വധുവുമായിട്ട് നമ്മളെ ഈ വീട്ടിലേക്ക് ക്ഷണിച്ചതല്ലേ, അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും ഇന്നത്തെ ദിവസം ഫസ്റ്റ് നൈറ്റ് പോലെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അയ്യടാ മോൻ്റെ ഒരു പൂതി കണ്ടില്ലേ എന്ന് നിധി പറയാണ് കേട്ടോ.
ഇന്നത്തെ
അതെന്താ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ? ഇന്ന് എനിക്കിവിടെ വരനായി വന്ന ദിവസമാണ്, നീ വധുവുമാണ്, എനിക്ക് എല്ലാ ദിവസവും ഫസ്റ്റ് നൈറ്റ് തന്നെയാണ്, പക്ഷെ ഇന്നത്തെ ദിവസത്തിന് കുറച്ച് സ്പെഷ്യൽ കൂടി ഉണ്ടല്ലോ എന്ന് പറയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് എന്ന് പറഞ്ഞ് ഗൗതം നിധിയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമും നിധിയും കണ്ണോട് കണ്ണ് നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും പരസ്പരം പ്രണയിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയാണ്, ഇന്ന് നമ്മുടെ മുത്തശ്ശി വീട്ടിലെ ആദ്യ രാത്രിയല്ലേ എന്ന് പറഞ്ഞ് നിധിയുടെ കവിളങ്ങ് ഗൗതം ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ കൈകളിലേക്ക്. എന്നിട്ട് നിധിയെ ഗൗതം ഉമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ആ സമയത്താണ് കതകിൽ വന്ന് മുട്ടുന്ന സൗണ്ട് കേൾക്കുക കേട്ടോ. അപ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ്. ആരാണിത് ഈ നേരത്തെ ശല്യപ്പെടുത്താൻ വന്നിരിക്കുന്നത്, ഒന്ന് പ്രണയിക്കാനും സമ്മതിക്കില്ലേ എന്ന് പറഞ്ഞ് ഗൗതം ദേഷ്യത്തോടു കൂടി കതകങ്ങ് തുറക്കുന്ന സമയത്ത് മുത്തശ്ശിയും ചന്ദ്രികയും രേണുകയും ആയിരിക്കും. അപ്പോൾ ഗൗതമും നിധിയും എന്താ അമ്മേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഇന്നത്തെ ദിവസം നിധി ഈ റൂമിൽ ഉറങ്ങാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതെന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ അത് അങ്ങനെയാണ്, നമ്മളിപ്പോൾ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളെ രണ്ടുപേരെയും ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. ഈ മാസം നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കാനും ഒരു റൂമിൽ കഴിയാനും പാടില്ല എന്നങ്ങ് പറയുമ്പോൾ ഗൗതം അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അതെന്താ മുത്തശ്ശി അങ്ങനെ പറയുന്നത്, എൻ്റെ ഇഷ്ടങ്ങൾക്കല്ലേ പ്രാധാന്യമുള്ളത്, അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയല്ലേ ജീവിക്കേണ്ടത്, എനിക്കിവിടെ ഒന്നിനും ഒരു കുറവ് വരില്ല എന്നല്ലേ മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെയൊക്കെ ആഗ്രഹം, പിന്നെ എന്തിനാ ഇന്ന് എന്നെയും നിധിയെയും വേർപിരിച്ച് കിടത്തുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതമിനോട് മുത്തശ്ശി പറയുകയാണ്, അത് ഈ പൂജ കഴിയുന്നത് വരെ നിങ്ങൾ രണ്ടുപേരും ഈ മാസത്തിൽ ഒരുമിച്ച് ഒരു റൂമിൽ കഴിയാൻ പാടില്ല, അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാമല്ലോ, ഈ ഒരു മാസം നിങ്ങൾക്കതിന് സാധിക്കില്ല എന്നങ്ങ് പറയുമ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുകയാണ്, നിങ്ങൾ ഇനി അടുത്ത തവണ വരുമ്പോഴത്തേക്കും ഈ മുത്തശ്ശിയുടെ കൈകളിലേക്ക് ഒരു കുഞ്ഞിനെ തരണം, എന്നിട്ട് ആ കുഞ്ഞിൻ്റെ കാതുകുത്തൊക്കെ ഈ വീട്ടിൽ വെച്ച് സന്തോഷത്തോടു കൂടിയിട്ട് നല്ല ആർഭാടത്തോടു കൂടി നടത്താം എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ് കേട്ടോ.
നമുക്ക്
അപ്പോഴൊക്കെ ഗൗതം നിധിയെ എന്നാലും ഈ റൂമിൽ നിന്ന് കൊണ്ടുപോകരുത് എന്ന് പറയുമ്പോൾ അത് പറ്റില്ല ഗൗതം, ഇന്ന് നിധി ഈ റൂമിൽ കഴിയാൻ പാടില്ല എന്നും പറഞ്ഞ് നിധിയെയും കൂട്ടിയിട്ട് മുത്തശ്ശിയും രേണുകയും ചന്ദ്രികയും അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ് കേട്ടോ. ആ സമയത്ത് ഗൗതമും നിധിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊക്കെയുണ്ട്.
എന്നിട്ട്
ഗൗതം മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ആരാണ് ഈ വക ആചാരങ്ങളൊക്കെ കൊണ്ടുവന്നത്, ഈ വക ആചാരങ്ങളൊക്കെ കൊണ്ടുവന്നവൻ തനി ബ്രഹ്മചാരി തന്നെയായിരിക്കും, അതാണ് ഇങ്ങനത്തെ ഓരോ ആചാരങ്ങളൊക്കെ വന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് മുത്തശ്ശി ചെന്ന് വസുന്ധരയുടെ റൂമിൽ ചെന്ന് അവരെ വിളിച്ചുണർത്തുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ഒരു സൈഡിലും ശിവാനി മറ്റൊരു സൈഡിലുമായിട്ടാണ് ഉറങ്ങുന്നത്. അങ്ങനെ അവരുടെ മുഖത്തേക്ക് വെള്ളം തെളിച്ച് ഉണർത്തുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും വൈകി ഇവിടെ നീക്കാൻ പാടില്ല, കുറച്ച് നേരത്തെയൊക്കെ എണീക്കണ്ടേ എന്ന് മുത്തശ്ശി പറയുകയാണ്. എന്നിട്ട് അവരെല്ലാവരും ബ്രഷ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് വരികയാണ്.
എന്നിട്ട്
വസുന്ധര ചോദിക്കുകയാണ്, എവിടെയാണ് പല്ല് തേക്കാനുള്ള ബ്രഷ് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ബ്രഷൊന്നുമില്ല മേഡം എന്ന് നിധി പറയുകയാണ്. എന്നിട്ട് എല്ലാവർക്കും മിസുവാക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ, ഇത് വെച്ചൊന്നും എനിക്ക് പല്ല് തേക്കാൻ അറിയില്ല, ഞാൻ ഇതൊന്നും വെച്ച് പല്ല് തേക്കാറില്ല, എനിക്കും എൻ്റെ ഗൗതമിനും ഇതൊന്നും വെച്ച് പല്ല് തേച്ച് ശീലവുമില്ല എന്ന് പറയുമ്പോൾ ഗൗതമിൻ്റെ കയ്യിലും വസുന്ധരയുടെ കയ്യിലും ശിവാനിയുടെ കയ്യിലൊക്കെ നിധി ഓരോന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നിധിയും കൂടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് എല്ലാവരോടും പല്ല് തേക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ വസുന്ധര അങ്ങ് ബഹളം വെക്കുകയാണ് കേട്ടോ. ഇതൊന്നും വെച്ച് എനിക്ക് തേക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ ഇത് വെച്ച് തേക്കുന്നത് ഏറ്റവും നല്ലതാണ്, പല്ലിൻ്റെ ബലത്തിനും പല്ലിന് കേടുവരാതിരിക്കാനും എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് ഈ മിസുവാക്ക് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിധി ഒരുപാട് കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഗൗതമിനൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന വസുന്ധര പെട്ടെന്ന് ഗൗതമിനെ നോക്കുന്ന സമയത്ത് ഗൗതം കൂളായിട്ട് അത് വെച്ച് പല്ല് തേക്കുകയാണ്. അത് കാണുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവുകയാണ്.
ഇവൻ
എല്ലായിടത്തും എന്നെ നാണം കെടുത്തുകയാണല്ലോ ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലിങ്ങനെ വസുന്ധര പറയാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി എന്താണോ പറയുന്നത് അത് മുഴുവനായിട്ടും അവൻ കേൾക്കുന്നു.
നിധി
വിഷമിക്കരുത് എന്ന് കരുതിയിട്ട് അവന് ശീലമില്ലാത്ത കാര്യങ്ങൾ പോലും അവൻ കൂളായി ചെയ്യുന്നു.
എന്നെ
നാണം കെടുത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് മനസ്സിലുള്ളത്. ഞാനാണ് ഇപ്പോൾ ഗൗതമിന് ഒന്നും അറിയില്ല എന്ന് പറയുന്ന സമയത്തൊക്കെ അവനത് കൂളായുമ്പോൾ ഞാനാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുന്നത് എന്നൊക്കെ വസുന്ധര മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ.
ചെയ്
എന്നിട്ട് നിധി പറയാണ്, മേഡം കണ്ടില്ലേ, ഗൗതമിന് ഈ മിസുവാക്ക് വെച്ച് പല്ല് തേക്കാനൊക്കെ നന്നായിട്ട് തന്നെ അറിയാം, വെറുതെ മേഡം വെറുതെ ഇല്ലാത്തത് പറയണ്ട, മേഡം ഇത് വെച്ച് പല്ല് തേക്കാൻ നോക്ക്, അല്ലാതെ ഇവിടെ ഇപ്പോൾ ബ്രഷൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ വസുന്ധര മനസ്സില്ലാ മനസ്സോടെ അത് വെച്ച് പല്ല് തേക്കുക കേട്ടോ. ആ സമയത്തൊക്കെ വസുന്ധരയ്ക്ക് ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വസുന്ധര പെട്ടെന്ന് പല്ല് തേച്ച് അവിടെ നിന്നും പോവുകയാണ്. ആ സമയത്ത് നിധി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് വസുന്ധരയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ഗൗതമിനെയും കൂട്ടി ഇവിടെ നിന്ന് പോവുക തന്നെ ചെയ്യും, നീ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല, ഈ വസുന്ധര ആരാണെന്നുള്ളത് നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്.
അപ്പോൾ
നിധി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് വസുന്ധരയുടെ മുഖത്ത് നോക്കിയിട്ട്, മേഡം ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെ എനിക്ക് ഊഹിക്കാൻ കഴിയും, പക്ഷേ മേഡം വിചാരിക്കുന്നത് ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ഞാനും ഗൗതമും ഈ വീട്ടിൽ നിന്നും ഒരുമിച്ച് തന്നെ ഞങ്ങൾ പോരുകയുള്ളൂ, അല്ലാതെ മേഡം വിചാരിക്കുന്നത് പോലെ ഗൗതമിനെ ഇവിടെ നിന്നും കൊണ്ടുപോവാൻ മേഡത്തിന് കഴിയില്ല മനസ്സിൽ വസുന്ധരയുടെ മുഖത്ത് നോക്കി നിധിയും മനസ്സിൽ പറയുന്നുണ്ട്.
എന്നൊക്കെ പിന്നീട്
മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ പൂജാമുറിയിൽ കയറിയിട്ട് പൂജകളൊക്കെ ചെയ്യുകയാണ് കേട്ടോ നിധി. എന്നതിൻ്റെ ശേഷം ഗൗതമിനോടും ചേർന്ന് നിൽക്കാൻ പറയുകയാണ്.
നിധിയോടും മുത്തശ്ശി
എന്നിട്ട് ചന്ദ്രികയോടും അശോകനോടും പറയുകയാണ് ഗൗതമിനും നിധിക്കും ആ സമ്മാനം കൊടുക്കുക എന്ന് പറയട്ടോ. അങ്ങനെ വധുവിനും വരനും വേണ്ടിയിട്ടുള്ള പ്രത്യേകം സമ്മാനങ്ങളാണ് ഈ വീട്ടിൽ വന്നതിന് ശേഷം കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു തട്ടിലാക്കിയിട്ട് നിധിക്കും ഗൗതമിനും ധരിക്കാനുള്ള ഡ്രസ്സും അതിനോടൊപ്പം തന്നെ ഒരു ആഭരണവും വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ രേണുകയോട് പറയുന്നുണ്ട് അശോകനും ചന്ദ്രികയും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കാം എന്ന് പറയുമ്പോൾ രേണുക പറയാണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചന്ദ്രിക തന്നെ കൊടുത്താൽ മതി എന്ന് പറയാണ്.
എന്നിട്ട്
രേണുക അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചോദിക്കാണ് കേട്ടോ. അല്ല, വധുവിനും വരനും വേണ്ടിയിട്ട് പ്രത്യേകം കൊടുക്കുന്ന സമ്മാനമല്ലേ, ആ സ്വർണം എത്ര പവനാണ് എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രി പറയാണ് ഇത് രണ്ട് പവനാണ് എന്ന് പറയും.
രേണുക
കളിയാക്കിയിട്ട് പറയുകയാണ്, രണ്ട് പവനാണോ ഗൗതമിന് കൊടുക്കുന്നത്? ഇത്രയും വലിയ കോടീശ്വരനായ ഗൗതമിന് വെറും രണ്ട് പവന്റെ ആഭരണമാണോ നിങ്ങൾ കൊടുക്കുന്നത്? ഇതൊക്കെ ഗൗതമിനെ പുച്ഛിക്കുന്നതിന് തുല്യമല്ലേ, ഗൗതമിനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് രേണുക അങ്ങ് കുറച്ച് കൂട്ടി പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധര അതിൻ്റെ പുറകെ അങ്ങ് കൂടുകയാണ്. എന്നിട്ട് പറയണ, ഇതാണോ നിങ്ങൾ ഇവന് കൊടുക്കുന്ന മര്യാദ? എൻ്റെ ഗൗതമിന് നിങ്ങൾ മര്യാദ കൊടുക്കുമെന്നൊക്കെയല്ലേ പറഞ്ഞത്? ഇതാണോ എൻ്റെ ഗൗതമിനെ സ്വീകരിക്കാൻ വേണ്ടി ഇതിപ്പോൾ ഗൗതമിനെ അപമാനിക്കുകയല്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ഒരുപാട് ന്യായങ്ങൾ അങ്ങ് പറയുകയാണ് കേട്ടോ.
ചുരുങ്ങിയത് ഒരു
അഞ്ച് പവനെങ്കിലും ഗൗതമിന് നിങ്ങൾ കൊടുക്കേണ്ടതല്ലേ എന്ന് പറയാണ്. ആ സമയത്ത് അശോകൻ അങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയൊക്കെ പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് അശോകൻ പറയുകയാണ്, ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ, പക്ഷേ ഗൗതമിന് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ പറയുന്ന അഞ്ച് പവനൊന്നുമല്ല. നിഖിൽ നീ പോയി അത് എടുത്തോണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് ഒരു മാല എടുത്തോണ്ട് വരികയാണ് കേട്ടോ നിഖിൽ. എന്നിട്ട് പറയാണ്, ഈ മാല അഞ്ച് പവനാണ്, പോരാത്തതിന് ഈ കൈച്ചേന് ഇപ്പോൾ രണ്ട് പവനുമുണ്ട്.
പോരാ
അപ്പോൾ വസുന്ധര മേഡം പറഞ്ഞത് അഞ്ച് പവനല്ലേ, പക്ഷേ ഗൗതമിന് ഞങ്ങൾ കൊടുക്കുന്നത് ഏഴ് പവനാണ് മൊത്തത്തിൽ എന്നങ്ങ് പറയുമ്പോൾ വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് നിഖിൽ ഗൗതമിൻ്റെ കഴുത്തിൽ ആ മാല അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആ സമയത്തൊക്കെ രേണുകൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നുള്ള ഭാവത്തിൽ.
അങ്ങനെ
വസുന്ധര ആ കാര്യം പറഞ്ഞ് അവിടെ ഒന്ന് ആളാവാം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. അഞ്ച് പവന് പകരം ഏഴ് പവൻ തന്നെയാണ് ഗൗതമിന് കൊടുത്തത് എന്ന് കാണുമ്പോൾ വസുന്ധര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.